മരുന്ന് കഴിക്കാൻ നിങ്ങളുടെ കുട്ടിക്ക് മടിയുണ്ടോ? എങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ എല്ലാ കുട്ടികൾക്കും എല്ലാ ടിപ്സൊന്നും വർക്ക് ചെയ്തോളണം എന്നില്ല. ഓരോ കുട്ടിയും ഓരോ പേഴ്സണാലിറ്റീസ് അല്ലേ. അപ്പം നമുക്ക് പാരൻസിനെ അറിയുന്നുണ്ടാവുള്ളൂ ഏത് തരത്തിലാണ് അവരെ നമ്മുടെ ഇത് രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളത്. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഡ്രോപ്സ് ചോദിക്കാം ഡോക്ടറോട്. ഡ്രോപ്സ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി സാന്ദ്രത കൂടിയതായിരിക്കും, ഗാഢത കൂടിയതായിരിക്കും, അത് കോൺസെൻട്രേറ്റഡ് സൊല്യൂഷൻ ആയിരിക്കും. അപ്പോൾ കുറച്ച് എമൗണ്ട് മതി. നോർമലി ഇപ്പോൾ പനിക്കൊക്കെ കൊടുക്കുന്ന മരുന്നാണെങ്കിൽ സാധാരണ ഒരു 3-4 മാസമുള്ള കുട്ടിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഹാഫ് ഫില്ലറൊക്കെ കുഞ്ഞിൻ്റെ വെയിറ്റ് അനുസരിച്ചാണ് കുറച്ച് അളവ് മതിയാവും. അതായത് 0.5 ml കൊടുക്കാൻ പറ്റും. അപ്പോൾ ഡ്രോപ്സ് വേണമെങ്കിൽ നമുക്ക് നോക്കാം. പിന്നെ ചില മരുന്നുകളൊക്കെ ഈ സിറപ്സ് ആകുമ്പോൾ, എസ്പെഷ്യലി ആൻറ്റിബയോട്ടിക്സ് ഒക്കെ ആകുമ്പോൾ കയ്പായിരിക്കും. അപ്പോൾ ആ കയ്പുള്ള മരുന്നുകളാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് ടാബ്ലറ്റ് ആക്കാൻ പറ്റും. ടാബ്ലറ്റ് വിഴുങ്ങാനല്ല കൊടുക്കുക, അത് പൊടിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും. കുഞ്ഞിന് ഇഷ്ടമുള്ള വെള്ളത്തിലോ ജ്യൂസിലോ തേനിലോ ഒക്കെ മുതിർന്ന കുട്ടികൾക്ക് നിങ്ങൾക്കത് പൊടിച്ച് കൊടുക്കുമ്പോൾ ടാബ്ലറ്റിന് ആസച്ച് വലിയ ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ അത് മിക്സ് ചെയ്യുന്ന സൊല്യൂഷൻ്റെ ടേസ്റ്റായിട്ട് വന്നോളും. പിന്നെ നമ്മൾ എപ്പോഴും ഈ അടപ്പിൽ, മരുന്നിൻ്റെ അടപ്പിലൊക്കെ കൊടുക്കുന്നതിന് പകരം വീട്ടിലെ സ്പൂണോ അങ്ങനെയൊക്കെ ആക്കിയിട്ട് കൊടുക്കാം. പിന്നെ പുറത്തൊക്കെ എടുത്തുകൊണ്ട് നടന്നിട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ചെറിയ ഓഫേഴ്സ് കൊടുക്കുന്ന പോലെയൊക്കെ ചെയ്യാം. എനിക്ക് പേഴ്സണലി യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് ഒന്ന് ഡ്രോപ്സും ഒന്ന് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ലാത്ത ടാബ്ലറ്റ് അവർക്ക് ഇഷ്ടമുള്ള സൊല്യൂഷൻസിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നതുമായിരിക്കും കുറച്ചുകൂടി കുഞ്ഞുങ്ങൾക്ക് ബെനിഫിഷ്യൽ ആവുക.